പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യപ്പെടുത്താനുള്ള ഭാഗ്യം തന്നതിനായി അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് ഗീതകുമാരി. ഞാൻ നെയ്യാറ്റിൻകര രൂപതയെന്ന് കണറുള്ള ഇടയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 16/9/2022. എനിക്ക് വർഷങ്ങൾ കൊണ്ട് ബ്ലീഡിങ് ആയിരുന്നു. ആ ബ്ലീഡിങ് ആയിരുന്ന സമയത്ത് ഞാൻ ഡോക്ടറെ കാണിക്കാൻ അങ്ങനെ ഒന്നും പോയിരുന്നില്ല. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാനിവിടെ വന്ന് മാതാവിൻ്റെ സന്നിധിയിൽ നിന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് നേർച്ച വസ്തുക്കൾ തന്നെ വയറ്റിലൊക്കെ പുരട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ എപ്പോഴും ആശുപത്രിയിൽ പോയിരുന്നില്ല. അങ്ങനെ ഇരുന്ന കുറച്ച് ദിവസം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ഇവിടെ അമ്മയുടെ സന്നിധിയിൽ വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായ വയറുവേദന ഉണ്ടാവുകയും ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ ഇതൊന്നും എനിക്ക് മാറ്റിത്തരണം, എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ഞാനൊരു സ്വപ്നം കാണുകയുണ്ടായി. ഞാനും എനിക്ക് പരിചയത്തിലുള്ള കുറച്ച് പേരും കൂടെ ഇങ്ങനെ വിശാലമായ ഒരു റോഡിലൂടെ നടന്നു പോവുകയാണ്. അവിടെ സൈഡിൽ കൂടെ ഒരു വലിയ ഒരു പുഴ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഈ റോഡ് അവസാനിച്ചു. അവസാനിച്ച സമയത്ത് എനിക്ക് പിന്നെ പോകാൻ വഴിയില്ലാതായി. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ കൂടെ ഉള്ളവർ ആരുമില്ല. ഞാൻ അവിടെ നിന്ന് ചാടിയാൽ താഴത്തെ കുറച്ച് മണൽത്തിട്ടയുണ്ട്. ആ മണൽത്തിട്ടയിൽ ഞാൻ വീഴും. എന്നാലും ഞാൻ വീഴാതിരിക്കാൻ വേണ്ടി എങ്ങനെയോ പറ്റിപ്പിടിച്ച് സൈഡിൽ കൂടെ ഇങ്ങനെ കയറി നടന്നിങ്ങനെ പോന്നപ്പോൾ ഞാൻ വീണുപോയി. വീണപ്പോൾ ആ സൈഡിൽ മൺതിട്ടയിൽ ഞാൻ പിടിച്ചങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഞാൻ താഴേക്ക് നോക്കിയപ്പോൾ എനിക്ക് അവിടെ ഭയങ്കരമായിട്ടുള്ള ഈ കരിങ്കല്ലുകൾ കൊണ്ട് നിറഞ്ഞ് കിടന്ന സ്ഥലമായിരുന്നു. ഞാൻ അവിടെ കിടന്ന് കരഞ്ഞു, ദൈവമേ, ഞാനിപ്പോൾ ഇവിടെ വീഴുകയാണെങ്കിൽ ഞാൻ മരിക്കും. അവിടെ മണൽ കിടന്ന സ്ഥലത്ത് ഞാൻ ചാടിയിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെടുമായിരുന്നു. അങ്ങനെ ഇരുന്ന് ഞാൻ കരയുന്ന സമയത്ത് എൻ്റെ നേരെ ഒരു കൈ ഇങ്ങനെ വന്നു. നല്ല വെളുത്ത സുന്ദരമായ ഒരു കൈ, ആ വെള്ള ഉടുപ്പിട്ട കൈയാണ്. അപ്പോൾ ഞാൻ എൻ്റെ നേരെ വന്നപ്പോൾ ഞാൻ കൈ കൊടുത്തില്ല. എനിക്ക് ആരാണെന്ന് മനസ്സിലായില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, ഈശോ ഇത് ആരാണെന്നിങ്ങനെ ഞാൻ ചോദിച്ച സമയത്ത് എനിക്ക് ചുവന്ന ഷോള് അതിൽ കൂടെ കയ്യിൽ കൂടെ കാണിച്ചു തന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഈശോയാണെന്ന്. ഞാൻ പെട്ടെന്ന് ആ കയ്യിൽ കയറി പിടിച്ചു. എൻ്റെ കർത്താവ് എന്നെ അവിടെ നിന്ന് താങ്ങി മുകളിൽ നിർത്തി. അതോടെ സ്വപ്നം മാറി. അങ്ങനെ ഇരുന്ന സമയത്ത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായ കഠിനമായ വേദന വരുമായിരുന്നു. ഞാനങ്ങനെ അടുത്തുള്ള ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് പിന്നെ മൂത്രം ടെസ്റ്റ് ചെയ്യണമെന്ന്. അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോൾ മൂത്രത്തിൽ പഴുപ്പാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ അതിനുള്ള ഇഞ്ചക്ഷനും മരുന്നും തന്ന് വിട്ടയച്ചു. എന്നിട്ടും എൻ്റെ വേദന കുറഞ്ഞില്ല. ഞാൻ വൈകുന്നേരം വേറെ അടുത്തുള്ള പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി. അവിടെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞതാണെങ്കിൽ എന്തായാലും സ്കാൻ ചെയ്തിട്ട് നിങ്ങൾ വരണം, എത്രയും പെട്ടെന്ന് സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു വെള്ളിയാഴ്ച ദിവസമാണ് സ്കാനിങ് എടുക്കാൻ പോയിട്ട് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ, ഗവൺമെൻറ് ആശുപത്രിയിൽ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു, ഇത് എത്രയും പെട്ടെന്ന് നിങ്ങൾ SIT ആശുപത്രിയിൽ പോകണം, ഇവിടെ അതിനുള്ള ചികിത്സയൊന്നുമില്ല, നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു ഓപ്പറേഷൻ വേണ്ടി വരും. എന്നിട്ടും ഞാൻ കാര്യമാക്കുന്നില്ല. അന്ന് പിറ്റേന്ന് ഞങ്ങൾ കുറച്ച് പേരുടെ കൃപാസനത്ത് വരുവാൻ ട്രെയിൻ ബുക്ക് ചെയ്തിരിക്കുകയായിരുന്നു.
അങ്ങനെ ട്രെയിൻ വിട്ട് ചേർന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ എനിക്കെന്തായാലും കൃപാസനത്തിൽ വരണം, എനിക്കൊരു വേദന ഉണ്ടാവരുത്. അങ്ങനെ എനിക്ക് ശനിയാഴ്ച അന്ന് കൃപാസനത്തിൽ വരാൻ പറ്റി. ഒരു വേദനയും ഉണ്ടായില്ല. ഇവിടെ വന്ന് അച്ഛനെ കാണുവാനും അച്ഛൻ തലയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. എനിക്ക് ഒരു കാശുരൂപവും തന്നു. ഉടമ്പടി തൈലം കൊണ്ട് വയറ്റിൽ കുരിശടയാളം വരയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ പോയി. ഞായറാഴ്ചയും അതുപോലെ പള്ളിയിൽ പോകാനും ഒരു വേദനയില്ലായിരുന്നു. തിങ്കളാഴ്ച വെളുപ്പിന് ഭയങ്കരമായ വേദനയുണ്ടായി. അങ്ങനെ ഞങ്ങൾ SIT ആശുപത്രിയിൽ പോയി. അവിടെ ചെന്ന് ടോക്കൺ എടുക്കാൻ തന്നെ അവർ സമ്മതിച്ചില്ല. അതിനു മുമ്പേ ഡോക്ടർമാരുടെ അടുത്ത് എന്നെ കയറ്റി. അപ്പോൾ ഉടനെ അവർ സ്കാനിങ് റിപ്പോർട്ടും എല്ലാം വാങ്ങി നോക്കിയപ്പോൾ അവർ ഉടനെ തന്നെ അഡ്മിറ്റ് ചെയ്തു. ഞങ്ങൾ അഡ്മിറ്റ് ആവാൻ പോയതല്ല, ഡോക്ടറെ കണ്ടിട്ട് തിരിച്ച് പോരാമെന്ന് പറഞ്ഞ് പോയതാണ്. അവർ ഉടനെ അഡ്മിറ്റാക്കി. അന്ന് വൈകുന്നേരമായപ്പോൾ ഞാനൊരു സ്വപ്നം കാണുകയാണ്. ഞാൻ ഈശോയും മാതാവും ഞാനും ഉണ്ട്. ഞങ്ങളൊരു ഉയർന്ന സ്ഥലത്ത് നിൽപ്പുണ്ട്. പക്ഷേ എനിക്ക് വേറെ ആരെയും കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈശോയുടെ കയ്യിൽ ഒരു വെള്ള പച്ച ഒരു ഫയലിരിപ്പുണ്ട്. ആ ഫയലെടുത്ത് ഈശോ മാതാവിൻ്റെ കയ്യിലോട്ട് വച്ചു കൊടുത്തു. മാതാവ് എൻ്റെ കയ്യിലോട്ട് വച്ചു തന്നു. അതോടെ ആ സ്വപ്നം അങ്ങ് മാറി. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്താണ് ഇതിൻ്റെ സ്വപ്നത്തിൻ്റെ കാര്യം? അന്ന് മുതൽ എനിക്ക് ഒത്തിരി ഒത്തിരി ചെക്കപ്പുകൾ നടക്കുകയാണ്. MRI സ്കാനിങ്ങും എക്കോയും എല്ലാം ഒക്കെ എടുത്തു. എല്ലാം അവിടെ ആരെങ്കിലും ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ അവർ ഡേറ്റ് കൊടുത്ത ഓപ്പറേഷന് അവർ എടുക്കത്തുള്ളൂ. പക്ഷേ എന്നെയാണെങ്കിൽ അവർ വ്യാഴാഴ്ചയാണ് ഓപ്പറേഷൻ ഡേറ്റ്. ഒരു കുഴപ്പവുമില്ലാതെ എൻ്റെ ഈശോ എനിക്ക് തന്ന അമ്മ വഴി എനിക്ക് തന്ന ആ ഫയല് പോലെ തന്നെ എല്ലാ ചെക്കപ്പിലും ഒരു കുഴപ്പവുമില്ലായിരുന്നു. അങ്ങനെ എനിക്ക് ആ ഓപ്പറേഷന് എന്നെ കയറ്റി. 15 പേരുള്ള ഓപ്പറേഷനിൽ ഏറ്റവും ആദ്യം എൻ്റെ ഓപ്പറേഷനാണ് നടന്നത്. എനിക്ക് ഓർമ്മയുണ്ടായ സമയത്ത് 3 ഡോക്ടർമാർ വന്ന് എന്നോട് ചോദിച്ചു, അമ്മേ നിങ്ങളുടെ വയറ്റിൽ ഇതെന്താണ് ഇത്രയും മാത്രം കറുത്ത തടിപ്പിങ്ങനെ തൂങ്ങിക്കിടന്നിരുന്നത്, ഇത് എങ്ങനെ നിങ്ങൾ സഹിച്ചു? അപ്പോൾ അവർ തന്നെ പറയുകയാണ്, ഞങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ല ഇത്രയും ഭയങ്കരമായിട്ടുള്ള ഇത്, അങ്ങനെ എങ്ങനെ നിങ്ങൾക്ക് ഇത് സഹിച്ചുകൊണ്ട് നടക്കാൻ പറ്റി? അവിടെയും എൻ്റെ ഈശോയും അമ്മയും കൂടെ എനിക്ക് പരിപൂർണമായി നല്ല രീതിയിൽ സൗഖ്യം തന്നു. എന്നിട്ട് അവർ ബയോപ്സിക്ക് അതിനെ അയച്ചപ്പോൾ അതിൽ യാതൊരു വിധ കുഴപ്പമില്ലാതെ ദൈവം എന്നെ കാത്തു. അങ്ങനെ അതിൽ എൻ്റെ ഈശോ അമ്മയും കൂടെ സൗഖ്യം തന്ന് അനുഗ്രഹിച്ചു. രണ്ടാമതെന്ന് പറയുന്നത് എൻ്റെ കഷത്തിൽ ഒരു തടിപ്പുണ്ടായിരുന്നു. ആ തടിപ്പ് വന്ന സമയത്ത് ഞാൻ ആശുപത്രി പോയില്ല. വീണ്ടും കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് പേടിയായി. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. അപ്പം ഡോക്ടർ മാമോഗ്രാമിനെ എഴുതി തന്നു. അപ്പോൾ ഞാൻ മാമോഗ്രാം കൊണ്ട് എഴുതി തന്ന ചീട്ടും കൊണ്ട് വെച്ചിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ പോകില്ല, എനിക്കിതൊക്കെ പേടിയാണ്, ഞാൻ പോകില്ല അമ്മേ എന്ന് പറഞ്ഞ ദിവസം ഉടമ്പടി തൈലം കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് ഞാൻ ഡോക്ടറെ കാണിക്കില്ല അമ്മേ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സ്വപ്നം ഉണ്ടായി. ഒരു കൈ വന്ന് ആ കഷത്ത് ഒരു മുഴയായിരുന്നു. ആ മുഴയെ വേരോടെ പിഴുത് എടുക്കുന്നതായും ആ മുഴയിൽ കൂടുതൽ രക്തം വാർന്നു പോകുന്നതായും ആ കൈ മാത്രമേ കാണാമായിരുന്നുള്ളൂ. അങ്ങനെ അത് ഞാൻ കണ്ടു. അതിനുശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് യാതൊരു വിധമായ കുഴപ്പവുമില്ല, നിങ്ങൾക്ക് എന്തിനാണ് ചികിത്സിക്കേണ്ടതെന്ന്. അങ്ങനെ അവിടെയും മാതാവ് എനിക്ക് അത്ഭുതം നടത്തി തന്നു.
അടുത്ത് ഞങ്ങൾക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. എൻ്റെ മോൾ ജർമ്മനിയിലാണ്. അവൾ നാട്ടിൽ വന്നപ്പോൾ അവൾ അവിടെ വെച്ച് നേർന്നിരുന്നു, നാട്ടിൽ വരുമ്പോൾ മാതാവിനെ വന്ന് കണ്ടിട്ട് വീട്ടിൽ വരികയുള്ളൂ എന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ എയർപോർട്ട് വഴിക്ക് ഞങ്ങൾ 5 പേർ സഞ്ചരിക്കുന്ന ഒരു കാറ് ഇങ്ങനെ വരികയായിരുന്നു. ആലപ്പുഴയിൽ എത്തിയപ്പോൾ അവിടെ ഒരു മീൻ വണ്ടി വന്ന് ഈ കാറിലോട്ട് ഇടിച്ച് അങ്ങനെ ആക്സിഡൻറ്റ് ഉണ്ടായി. അതിൽ എനിക്ക് ഓർമ്മയില്ലായിരുന്നു. തലയിൽ 6 സ്റ്റിച്ചുണ്ടായിരുന്നു. പക്ഷെ വേറെ ആൾക്ക് ചെറിയ ഓരോ പോറലോ മാത്രമേ അവർക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് എൻ്റെ മാതാവ് അവിടെ ഇറങ്ങി വന്ന് പ്രവർത്തിച്ചതാണ്. എന്നെ ആശുപത്രിയിലാക്കി. മോളും മോളെ പപ്പയും കൂടെ വന്ന് ഇവിടെ അമ്മയെ കാണാൻ വന്ന് ആ നേർച്ച അവൾക്ക് നടത്തുവാൻ സാധിച്ചു. എന്നിട്ട് എനിക്ക് യാതൊരുവിധമായ കുഴപ്പമില്ല. ഡോക്ടർ എന്നെ ഡിസ്ചാർജ് ചെയ്യാൻ മടിച്ചു. കാരണം 2-3 ദിവസം കൂടെ ആലപ്പുഴ ആശുപത്രിയിൽ കിടക്കണം. ഞങ്ങളുടെ നാട് നെയ്യാറ്റിൻകരയാണ്. അപ്പം മോളുടെ കല്യാണം കൂടെയാണ്. അപ്പം പിന്നെ ഞങ്ങൾക്ക് കിടന്നാൽ പറ്റില്ല, ദിവസങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് കിടക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജ് എഴുതി വാങ്ങി അടുത്ത ആശുപത്രിയിൽ ചെന്ന് അഡ്മിറ്റ് ആവാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി. അവിടെ ചെന്നിട്ട് എനിക്ക് യാതൊരു ചികിത്സയ്ക്കും വേണ്ടി വന്നില്ല. എൻ്റെ മാതാവ് നീല അങ്കിക്കുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞ് പിടിച്ചതാണ് എന്ന് എൻ്റെ ചേച്ചിയുടെ മോൻ പറഞ്ഞു. അവിടെ ആക്സിഡൻറ്റ് നടന്നിട്ട് ഇതുവരെയും ആരും രക്ഷപ്പെട്ടില്ലെന്നാണ് വന്നുകൂടിയ ആൾക്കാർ പറഞ്ഞതെന്ന്. ആ സ്ഥലത്ത് എൻ്റെ അമ്മ ഇറങ്ങി വന്ന് നീല അങ്കിക്കുള്ളിൽ ഞങ്ങൾ 5 പേരെയും പൊതുങ്ങി പിടിച്ചു. അതിന് കോടാനുകോടി നന്ദി അമ്മയ്ക്ക് ഈശോയ്ക്ക് അർപ്പിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ കിണറ്റിൽ ഒട്ടും വെള്ളമില്ലായിരുന്നു. വേനൽ വരുമ്പോൾ വെള്ളമില്ല, അല്ലാത്തപ്പം വെള്ളം കാണും. അങ്ങനെ ഇരുന്ന സമയത്ത് ഈ വേനൽ സമയത്ത് അടുത്ത വീട്ടിൽ നിന്നാണ് എൻ്റെ ഭർത്താവ് വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ കിണറെന്ന് പറഞ്ഞാൽ നല്ല താഴ്ചയുണ്ട്, ഉറ വച്ചിട്ടുണ്ട്, കര മോശം. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്ത് ഞങ്ങൾക്ക് താഴ്ത്തണമെന്ന് തോന്നി ചെറിയ 5 ഉറ വെച്ച് താഴ്ത്തി. എന്നിട്ടും ഞങ്ങൾക്ക് വെള്ളം കിട്ടിയില്ല. 2-3 ദിവസം കഴിഞ്ഞ് ചെന്ന് നോക്കിയിട്ടും കിണറിൽ വെള്ളമില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഞാനും എൻ്റെ ഭർത്താവും കൂടെ പച്ചത്തിരിയും നീലത്തിരിയും കൂടെ കിണറ്റിൻ്റെ പുറത്ത് കൊണ്ടുവച്ച് വെളുപ്പിന് 5:30 മണി സമയത്ത് പ്രാർത്ഥിച്ചു. പ്രത്യക്ഷണ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അമ്മയുടെ ഒരു കാശുരൂപവും ഉപ്പും ഇട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി 2 ദിവസം കഴിഞ്ഞപ്പോൾ നല്ല ശരിക്കും വെള്ളം ഞങ്ങൾക്ക് ലഭിച്ചു. ഇപ്പോൾ എത്ര വേനലുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഒരു ശകലം പോലും വെള്ളം കുറഞ്ഞിട്ടില്ല. ഇഷ്ടംപോലെ വെള്ളം തന്ന് എന്നെ മാതാവ് അനുഗ്രഹിച്ചു. ഇത്രയും വലിയ നന്മകൾ ചെയ്തെന്ന അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അതുപോലെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, എനിക്കിവിടെ നിന്ന് കിട്ടുന്ന പത്രങ്ങൾ ഞാൻ കൊണ്ട് വീട് തോറും കൊടുക്കും, പള്ളികളിലും കൊടുക്കും. പിന്നെ അത് പോയിട്ട് അനാഥാലയത്തിൽ പോയി പിന്നെ അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങൾ കൊടുക്കും, പൈസ കൊടുക്കും. അതുപോലെ എൻ്റെ മുമ്പിൽ ആര് കൈനീട്ടി വന്നാലും എന്നിൽ ഉള്ളത് ഞാൻ കൊടുക്കും. അത് പോയിട്ട് പൊതിച്ചോറ് അങ്ങനെ വിതരണം ചെയ്യും. അങ്ങനെ ആത്മീയമായെന്ന് പറഞ്ഞാൽ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ആത്മീയതയിലും വളരുവാൻ സാധിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തെന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
യെശയ്യാ 41:13. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും.
ഗീതകുമാരി എന്ന ഈ സഹോദരി തൻ്റെ ജീവിതത്തിലും കുടുംബത്തിലും ലഭിച്ച ഉടമ്പടി പ്രകാരമുള്ള നന്മകളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യത്തേത് സഹോദരിക്കുണ്ടായിരുന്ന തുടർച്ചയായ ബ്ലീഡിങ്, അതിന് ലഭിച്ച സൗഖ്യത്തെയും, രണ്ടാമത്തത് തൻ്റെ കക്ഷത്തിലുണ്ടായിരുന്ന ഒരു വലിയ മുഴ, അതാരോ ഒരു ദിനം പറിച്ചെടുക്കുന്നത് പോലെ അനുഭവപ്പെടുകയും അത് ഡോക്ടർമാർ വലിയ പരിശോധനകൾക്ക് വേണ്ടി എഴുതിയത് ഡോക്ടർമാരെ ചെന്ന് കാണുമ്പോൾ ഒരു മുഴ പോലും അവിടെ ഇല്ലെന്നും എന്താണ് പരിശോധിക്കേണ്ടതെന്ന് ചോദിച്ച് പറഞ്ഞയച്ചതിനെയുമാണ് ആദ്യ രണ്ട് സാക്ഷ്യങ്ങളായി സൂചിപ്പിച്ചത്. പിന്നീട് ഒരു അപകടത്തിൽ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ കോരിയെടുത്ത് സംരക്ഷിച്ചതുപോലെ യാതൊരു ആപത്തും കൂടാതെ കുടുംബത്തെ മുഴുവനും അമ്മ മാതാവ് സഹായിച്ച് സംരക്ഷിച്ചതിനെ, അപകടത്തിൽ നിന്ന് രക്ഷിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. നാലാമത്തത് വെള്ളം ഒട്ടും ലഭിക്കാതിരുന്ന കിണറ്റിൽ ഈ നല്ല വേനൽക്കാലത്തും പറ്റാതെ സ്ഥിരമായി ധാരാളം നല്ല വെള്ളം ലഭിച്ചതിൻ്റെ നന്മയെക്കുറിച്ചാണ് സഹോദരി ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ കൃത്യമായ ഉപയോഗവും പ്രയോഗവും അമ്മ മാതാവിൽ ശരണപ്പെട്ടുള്ള പ്രാർത്ഥനയും ജീവിതത്തിൻ്റെ കഷ്ടകാലങ്ങളിൽ എപ്പോഴും കരുതൽ പകരുന്ന ദൈവസ്നേഹത്തെയും പ്രയാസങ്ങളെ തരണം ചെയ്യുവാനുള്ള ആത്മശക്തിയെയും ആപത്തുകളിൽ കൂടെ നിന്ന് അത് അതിജീവിക്കുവാൻ പറ്റും വിധം ആപത്തിനെ തടയുന്ന ദൈവ സാന്നിധ്യത്തെയും മകൾ ജീവിതത്തിൽ അനുഭവിച്ചതിനെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുക. അതോടൊപ്പം ഉടമ്പടി ഉപ്പ് വിതറുന്നതിലൂടെ നന്നായി ജലം കൂടിക്കൂടി വരുന്ന ഉറവ വയ്ക്കുന്ന കിണറിൻ്റെ പ്രത്യേകമായ സാഹചര്യത്തെയും ഈ സഹോദരി അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്നതാണ്. നമ്മൾ കണ്ണീരോടുകൂടി ദൈവസന്നിധിയിലേക്ക് കൊടുക്കുന്ന നിയോഗങ്ങൾക്ക് അമ്മ മാതാവ് അത് ഏറ്റെടുത്ത് ആശ്വസിപ്പിച്ച് അനുഗ്രഹത്തിൻ്റെ അടയാളങ്ങളായി നമ്മുടെ ജീവിതങ്ങളെ മാറ്റുന്നുണ്ട്. സഹോദരി പറയുന്നുണ്ട്, ബ്ലീഡിങ്ങിൻ്റെ ആ തുടർച്ചയായി ഏറെ ഗൗരവത്തോടുകൂടി ക്ലേശത്തോടുകൂടി ജീവിതം പോയിരുന്ന നാളുകളിൽ കണ്ട ഒരു സ്വപ്നത്തെക്കുറിച്ചും ഒരു ഫയൽ ഈശോ അമ്മ മാതാവിനെ ഏൽപ്പിക്കുന്നതും അമ്മ മാതാവ് തനിക്ക് കൈമാറുന്നതും അതുപോലെ തൻ്റെ എല്ലാ പരിശോധനകൾക്ക് ശേഷവും യാതൊരു കുഴപ്പവുമില്ല എന്ന രീതിയിൽ ഡോക്ടർമാർ തന്നോട് രോഗത്തിൻ്റെ യാതൊരു വിഷമവുമില്ലാതെ സൗഖ്യത്തിലേക്ക് താൻ നയിക്കപ്പെട്ടതിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത്. നമുക്ക് പൂർണ്ണമായി ശരണപ്പെട്ട വിശ്വാസത്തോടെ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ജീവിതങ്ങളെ നമുക്ക് സമർപ്പിക്കാം. ഉടമ്പടിയുടെ പ്രാർത്ഥനകളിൽ നമ്മൾ എത്ര കണ്ട് വിശ്വസ്തയോടെ പങ്കുചേരുന്നുവോ, ഉടമ്പടി ധ്യാനം നാം എത്ര കൃത്യതയോടുകൂടി പ്രാർത്ഥനയോടുകൂടി അതിൽ നാം പങ്കുചേരുന്നുവോ, കാരുണ്യ പ്രവൃത്തികൾ കൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ നാം എത്ര സന്നദ്ധരാകുന്നുവോ, ഓരോ ചെറിയ പ്രവൃത്തിയും ഓരോ ചെറിയ പ്രാർത്ഥനയും ദൈവത്തിൻ്റെ കണ്ണുകളിൽ വിലപ്പെട്ടതും നമ്മുടെ ജീവിതത്തിൻ്റെ വിഷയങ്ങൾക്ക് അത് അനുഗ്രഹമായി തീരുവാൻ ഉപകരിക്കുന്നതുമാണ്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.